Friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി വെറൈറ്റി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷനാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ ആയിട്ട് കാണാൻ. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം പേയ്മെൻറ്റ് അയക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ നല്ല ഇമ്പോർട്ട് ഫാബ്രിക്കിൽ വരുന്ന XL XXL സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. റേറ്റോ നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ് വന്നുള്ളത്. വെറും 1195 പ്ലസ് ഷിപ്പാണ് വരുന്നത്. 55 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫീഡിങ്ങിന് ഉപയോഗിക്കാം. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസ് ആണ്. ഫുൾ ത്രെഡ് വർക്കിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു ബിസ്ക്കറ്റ് കളറിൽ വരുന്ന അടിപൊളി ഐറ്റം. കൈയൊക്കെ നല്ലൊരു പഫ് കൈ ആയിട്ടാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്കിലാണ് കൈയും വരുന്നത്. കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഒരു ഹൈനെക്ക് ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം, കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ കളറാണ് വരുന്നത്. ഒരു പിങ്ക് കളർ പോലത്തെ കളറാട്ടോ കേട്ടോ. അതിൻ്റെ മേലെ കൂടെയുള്ള വർക്കും കാര്യങ്ങളും കാണുമ്പോൾ നല്ല രസമുണ്ടാവും. ഇവിടെ ഒരു കെട്ടാനൊരു വള്ളിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. മിസ്സാക്കണ്ട, അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം കേട്ടോ. ഒരു ബ്രിക്ക് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ്. ആരും മിസ്സാക്കണ്ട. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടൺ ടൈപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. മീഡിയം മുതൽ XXL size വരെ ഇത് അവൈലബിൾ ആണ്. നല്ലൊരു ഷോൾ സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഒരു 49 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു വർക്കും കാര്യങ്ങളും വരുന്നത് അടിപൊളി ഐറ്റം കേട്ടോ. സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. റേറ്റ് ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഇത് കൊണ്ടുവന്നുള്ളത്. ഷോളും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു വീതി നീളമൊക്കെയുള്ള നല്ലൊരു അടിപൊളി ഷോളും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ റേറ്റ് വരുന്നത് വെറും 1068 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ നിങ്ങൾക്ക് ഈ ഐറ്റം സ്വന്തമാക്കട്ടെ. നല്ലൊരു അടിപൊളി ഐറ്റം. മീഡിയം മുതൽ XXL size വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഇമ്പോർട്ട് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു അടിപൊളി ഷോൾ സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. നീളം വീതിയുള്ള ഷോൾ വരുന്നുണ്ട്. ഇവിടെ കട്ടിങ് വരുന്നുണ്ട്. ഫുൾ ഹാൻഡ് വർക്കിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ബാക്ക് സൈഡും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഐറ്റമാണ് വരുന്നത്. റേറ്റ് വരുന്നത് നല്ലൊരു അത്യാവശ്യം റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ഫ്രീ ഷിപ്പാണ് വരുന്നത്. ഒരു 2100 ഫ്രീ ഷിപ്പാണ് വരുന്നത് കേട്ടോ. വരുന്നൊരു ഒനിയൻ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് ഇത് കൊണ്ടുവന്നുള്ളത് കേട്ടോ. പ്രീമിയം ടൈപ്പാണ്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നെക്സ്റ്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതൊരു മുന്തിരി കളറിലാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിലും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇപ്പോൾ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാട്ടോ. ക്വാളിറ്റിയിലാണ് വരുന്നുട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ. ഞാൻ ഓഫർ റേറ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1999 ആണ്. അപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുക 1655 പ്ലസ് ഷിപ്പായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. പാൻറ്റ് ഷോളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ ഓഫർ റേറ്റ് നിങ്ങൾക്ക് ഈ ഐറ്റം സ്വന്തമായി വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റം ഷോൾ സെറ്റാണ് വരുന്നത്. ഈ ഓഫർ ആരും മിസ്സാക്കണ്ട. XL XXL സൈസുള്ളവർക്ക് എടുക്കുക. 2000 റേറ്റ് വരുന്നത് നമ്മൾ വെറും 1655-നാണ് കൊടുക്കുന്നത് കേട്ടോ. കളർ കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചത്. പേൾ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുള്ളി പേൾ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതും ഓഫർ റേറ്റ് ആകുന്നത് വെറും 1655 ഓഫർ റേറ്റ് കിട്ടാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷനുമായി വീണ്ടും കാണുവരേക്കും. ബൈ.